ഇഫക്റ്റിലേക്ക് ും നമസ്കാരം വിളപ്പുശാല സാമൂഹ്യാരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലും ഒക്കെ നടക്കുന്ന ഒരു പ്രചരണത്തെ അതിൻ്റെ വസ്തുത പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചികിത്സ നിഷേധിച്ച് മരണപ്പെട്ടു പോയി എന്ന് പ്രചരിപ്പിക്കുന്ന വ്യക്തി രാത്രി ഒന്ന് ഇരുപത്തെട്ടോട് കൂടിയാണ് വിളപ്പുശാല സി എച്ച് എസ് ഇ ചികിത്സയ്ക്ക് അപ്പോൾ അവിടെ പുറത്തെ ഗ്യാറ്റല്ല അകത്തെ ഗ്രില്ല് അടച്ചിടുന്ന ഒരു സാഹചര്യമുണ്ട് രാത്രി അവിടുത്തെ സുരക്ഷിതത്വത്തെ കൈതിയാണ് ഒന്ന് ഇരുപത്തെട്ടിന് കൊണ്ടുവരുമ്പോൾ തന്നെ കൂടെ ഉണ്ടാകുന്നു ഒന്ന് ഇരുപത്തെട്ടല്ല ഏതാണ്ട് ഒന്ന് ഇരുപത്തൊൻപതോടടുത്ത് എത്തുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഭാര്യ ഡോർ അടിക്കുന്നു അപ്പോൾ തന്നെ അത് തുറക്കുകയാണ് ഒരു മിനിറ്റിനകത്ത് തന്നെ നിങ്ങൾ ആ സമയം നോക്കുമ്പോൾ അറിയാം ഒന്ന് ഇരുപത്തിയൊൻപത് ഇരുപത്തി നാല് ഒന്ന് ഇരുപത്തെട്ട് അമ്പത്തഞ്ചിനാണ് അദ്ദേഹം എത്തുന്നത് ഒരു മിനിറ്റിനകത്ത് തന്നെ ഈ ഇത് തുറക്കുകയാണ് തുടർന്ന് അദ്ദേഹത്തിന് അദ്ദേഹം കുറച്ച് നേരം അവരവിടെ നിൽക്കുന്നു പക്ഷെ ഡോർ അപ്പോൾ തുറന്നിട്ടുണ്ട് ഡോർ അപ്പോൾ അവിടെ തുറന്നിട്ടുണ്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോ ഡോക്ടറിനെ ക്യാബിനിലേക്കായിരിക്കാം മിക്കവാറും അത് നേഴ്സ് പോയിട്ടുണ്ടാവുക ഗഡിലെ തുറന്നതിന് ശേഷം ഇവരെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടി വന്ന് ഇപ്പോൾ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകും ഇവിടെ നോക്കേണ്ടത് സമയമാണ് ഇവിടെ വന്നിരിക്കുന്ന ഒരു വലിയ പ്രചരണം സമയത്തിന് ഇദ്ദേഹത്തിന് ചികിത്സ നൽകിയില്ല ഡോറ് തുറക്കാൻ താമസിച്ചു എന്നൊക്കെയാണ് പറയുന്നത് പക്ഷെ ഒരു മിനിറ്റിനകം തന്നെ ഒരു മിനിറ്റ് അല്ല ഒരു സെക്കൻഡിനകം തന്നെ വന്ന് ഡോറ് തുറക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായത് ഒരു മിനിറ്റ് ഏതാണ്ട് രണ്ട് മിനിറ്റ് എടുത്തുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുപോയി നമുക്ക് ആ സമയം കൃത്യമായി സി സി ടി വി വിഷ്വൽസിൽ കാണാം കൃത്യമായി കാണാൻ കഴിയും നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ആതുരാലയമാണ് വിളപ്പുശാല ആശുപത്രി ഞാൻ വിളപ്പുശാലക്കാരനാണ് അവിടെ ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എന്ന രൂപത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഒന്ന് കണ്ടോ ഒന്ന് മുപ്പത് അതായത് വന്നത് ഒന്ന് ഇരുപത്തി ഒമ്പത് ഇരുപത്തെട്ട് അമ്പത്തഞ്ചിന് അത് ഒരു രണ്ട് മിനിറ്റ് സമയത്തിനകത്ത് തന്നെ അദ്ദേഹം അകത്തോട്ട് കയറിയാണ് ഇതാണ് ഈ വിഷ്വൽസുമായി ബന്ധപ്പെട്ട് മറ്റൊന്ന് ഇത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ആംബുലൻസിൽ കയറ്റി ഇദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നതാണ് ഈ കാണുന്നത് നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയും ഒന്ന് മുപ്പത്തി ഏഴിനാണ് അദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുപോകുന്നത് ഒന്ന് അതായത് അകത്തേക്കെല്ലാം ക്ഷമിക്കണം ഈ ആംബുലൻസിനകത്ത് കയറ്റി വിടുന്നത് അതായത് വന്നത് ഒന്ന് ഇരുപത്തൊമ്പതിന് അദ്ദേഹം പോകുന്നത് ഒന്ന് മുപ്പത്തെട്ടിന് ഒരു ഏഴ് എട്ട് മിനിറ്റ് മാത്രമാണ് ഇദ്ദേഹത്തിന് ഈ ആശുപത്രിയിൽ നിന്ന് കയറ്റി വിടാൻ വേണ്ടി ഇതിപ്പോൾ കാണുന്നത് ഡോക്ടറിൻ്റെ ക്യാബിനാണ് ഡോക്ടറിനെ ചികിത്സിക്കുന്നതാണ് അവിടെയും നമുക്ക് സമയം കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും എത്ര മണിക്കാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും കേട്ടോ സമയം അവിടെ ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തെട്ടാണ് അതായത് ഒന്ന് ഏതാണ്ട് അകത്തൊരു രണ്ട് മിന്നകം അകത്ത് കയറി രണ്ട് മിന്നകം ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തുന്നു ഡോക്ടർ അവിടെ ഒന്ന് പ്രാഥമികമായ ചികിത്സകൾ നൽകി ഏതാ ഒരു ഏഴ് മിനിറ്റ് സമയം വളരെ സമയമൊന്നും അവിടെ എടുത്തിട്ടില്ല കാരണം പ്രാഥമികമായ ചികിത്സ മാത്രമേ അവിടെ കഴിയാൻ കഴിയും മറ്റേത് കാര്യം ചെയ്യാൻ കഴിയും മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം വളരെ ബോധത്തോടെയാണ് അതായത് നെഞ്ചു വേനുഭവപ്പെട്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബോധം പറഞ്ഞിരുന്നില്ല പ്രാഥമിക ചികിത്സ എന്ന രൂപത്തിലുള്ള സി പി ആർ അങ്ങനെ ബോധത്തോടെ നിൽക്കുന്ന ഒരു രോഗി കൊടുക്കാൻ കഴിയുന്നതല്ല മറ്റൊരു കാര്യം ബോധത്തോടെയാണ് പലരും പറയുന്നില്ലാതെ പറയുന്നുള്ളതാ ഇത് ഒരു രാഷ്ട്രീയ ദുഃഖ ദുഷ്ടലാക്കോടു കൂടിയാണ് പതിനാറാം തീയതി നമ്മൾ മനസ്സിലാക്കേണ്ടത് പതിനാറാം തീയതി ഇദ്ദേഹം ഈ ആശുപത്രി വരികയും ഇദ്ദേഹത്തിന് മതിയായ ചികിത്സയ്ക്ക് കഴിഞ്ഞി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു ഈ വിളപ്പിച്ചാല ആശുപത്രിയുടെ ഡോക്ടർമാർ അദ്ദേഹം അതങ്ങനെ പോകാൻ വേണ്ടി തയ്യാറായില്ല പിന്നീട് അപ്പോൾ സ്ട്രക്ചറിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിന് ബോധം മറന്നിരുന്നില്ല എന്നാണ് അതിന് മനസ്സിലാക്കുക അപ്പോഴും സമയം നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും ഒന്ന് മുപ്പത്താറ് അപ്പോൾ അദ്ദേഹം കുഞ്ഞുനാൾ പോലെ ചികിത്സ കൃത്യോഗ ചികിത്സയായിട്ടുള്ള ആളാണ് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ നന്ദി നമസ്കാരം